പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
നാടിന് അഭിമാന നിമിഷം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി MSc ഇലക്ട്രോണിക്സിൽ ഫസ്റ്റ് റാങ്ക് കരസ്ഥമാക്കി ദിവ്യ വിജയൻ കെ. മങ്ങാട് വടക്കുമുറി കൊടപ്പാടത്ത് വീട്ടിൽ വിജയന്റെയും പ്രീതയുടെയും മകളായ ദിവ്യയ്ക്ക് സ്നേഹാദരവുമായി C P I M Mangad Vadakkumuri branch.
Mangad Vadakkumuri Kodappadath വീട്ടിൽ വിജയന്റെയും പ്രീതയുടെയും മക്കളിൽ രണ്ടാമത്തെ മകളാണ് ദിവ്യ. തൊഴിയൂർ A C K H M I C A കോളേജിലാണ് പഠനം. അച്ഛൻ വിജയൻ ബാറിലെ ജീവനക്കാരനാണ്. അമ്മ പ്രീത അങ്കനവാടി വർക്കറുമാണ്. സഹോദരി വിദ്യ. സാമ്പത്തിക ബുദ്ധിമുട്ടുകളേറെയുണ്ടായിട്ടും ചെറിയ ജീവിത സാഹചര്യങ്ങളിൽ വിജയം നേടിയ ദിവ്യ അച്ഛന്റെയും അമ്മയുടെയും അധ്യാപകരുടെയും നാട്ടുകാരുടെയും പിന്തുണയാണ് വിജയത്തിന് പിന്നിലെന്ന് പറഞ്ഞു.
ഈ ഉപഹാരം എനിക്ക് തന്ന ആ, എല്ലാവർക്കും വളരെയധികം നന്ദി പറയുന്നു. ഉം, എൻ്റെ മാതാപിതാക്കളോടും എല്ലാവരോടും ഈ വിജയം കൈവരിക്കാൻ അവരും എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അവരില്ലെങ്കിൽ എനിക്ക് ഇവിടെ എത്താൻ തന്നെ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ദൈവത്തിന് ആദ്യമായി നന്ദി, മാതാപിതാക്കൾക്ക്, ഗുരുക്കന്മാർക്ക്, ഇപ്പൊ ഇവിടെ എല്ലാ വന്നിരിക്കുന്ന എല്ലാവർക്കും നന്ദി.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി MSc ഇലക്ട്രോണിക്സിൽ ഫസ്റ്റ് റാങ്ക് കരസ്ഥമാക്കിയ ദിവ്യ വിജയനെ C P I M Mangad Vadakkumuri ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ വീട്ടിൽ ചെന്ന് അനുമോദിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം ഇ എസ് സുരേഷ് പൊന്നാടയണിയിച്ചു. C P I M Erumapetty East Local Committee Secretary M Nandeesh ഉപഹാരം നൽകി. ബ്രാഞ്ച് സെക്രട്ടറി ടി എ ഉണ്ണികൃഷ്ണൻ, സഹകരണ സംഘം ബോർഡ് അംഗം K S Haridasan, K M Jayan, U K Subramanian, E V Unnikrishnan, Sujatha Jayan എന്നിവർ അനുമോദന പരിപാടിയിൽ പങ്കെടുത്തു.
വിജയേട്ടൻ്റെ മോള് ദിവ്യ ആ, വളരെ അഭിനന്ദനാർഹമായിട്ടുള്ള രീതിയിലുള്ള വിജയമാണ് നമുക്ക് കരസ്ഥമാക്കി നമ്മുടെ നാടിന് തന്നെ അഭിമാനമാവുന്ന രീതിയിലുള്ള ഒരു വിജയം ഉണ്ടാക്കി തന്നിട്ടുണ്ട്. നമ്മുടെ നാട് നോളജ് എക്കോണമിയിലേക്ക് നടന്നു നടക്കുന്ന ഈ കാലത്ത് നമ്മുടെ നമ്മുടെ വാർഡും അതോടൊപ്പം തന്നെ ഉണ്ട് എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ടാണ് ഏറ്റവും പരിമിതമായിട്ട് സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് ഏറ്റവും മികച്ച ഒരു വിജയം നേടിയെടുത്തിട്ടുള്ളത്. അതിൽ നമുക്ക് നാടിനെ അഭിമാനിക്കാം.
V C V news, Mangad.